കാഞ്ഞങ്ങാട് കല്ല്യാൺറോഡ് മുത്തപ്പൻ തറയിൽ കുരുക്ഷേത്ര സാംസ്കാരിക വേദി നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം എം എൽ അശ്വിനി ഷെൽട്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നാടിന്റെ മാറ്റവും മുന്നേറ്റവും മുൻനിർത്തിയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളുടെയും മുൻനിര നേതാവായിരുന്ന മടിക്കൈ കമ്മാരന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയും അദ്ദേഹത്തോടുള്ള ആദരസൂചകവുമായാണ് കാഞ്ഞങ്ങാട് കല്യാൺ റോഡ് മുത്തപ്പൻ തറയിലെ കുരുക്ഷേത്ര സാംസ്കാരിക വേദി വഴിയാത്രക്കാർക്കെല്ലാം ആശ്വാസം പകരുന്നതിനായി വിശ്രമകേന്ദ്രം പണിതൊരുക്കിയത്. പ്രിയപ്പെട്ട നേതാവിന്റെ ഏഴാം ചരമവാർഷിക ദിനത്തിൽ തന്നെ ഇത് നാടിന് സമർപ്പിച്ചും സാംസ്കാരിക വേദി പ്രവർത്തകർ തങ്ങളുടെ ആഗ്രഹവും തീരുമാനവും സാർത്ഥകമാക്കി. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗം എം എൽ അശ്വിനി വിശ്രമകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അയാൾ മൊത്തം ജീവിതം നോക്കാണ്ട്, കുടുംബം നോക്കാണ്ട്, സെൽഫ് നോക്കാണ്ട്, പാർട്ടിക്ക് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിരവധി കാര്യങ്ങൾ, നിരവധി സമരങ്ങൾ, നിരവധി പ്രയാസങ്ങൾ ഏറ്റെടുത്തോണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇത്ര ഒരു ഈ കാഞ്ഞങ്ങാട്, അത് മടിക്കൈ ബി ജെ പി ആക്കിയിട്ട് മാറിയിട്ട് കൊടുത്ത ഒരു കമാരേട്ടന് ഞാൻ എപ്പോഴും ആദരപൂർവമായിട്ട് ഞാൻ നമസ്കരിക്കുന്നു. ഇന്ന് ഇവിടെ എവിടെയോ സി പി എമ്മിന്റെ കൊടി കാണാൻ സാധിക്കുന്നില്ല. അതിന്റെ ഒറ്റ ഒരാളാണ് മടിക്കൈ കമാരേട്ടൻ. അതേപോലെ കമാരേട്ടന്റെ നിരവധി സ്വപ്നങ്ങളുണ്ട്. അവര് എപ്പോഴും ഒരു വിചാരിച്ച കാര്യങ്ങളുണ്ട്. കാസർഗോഡിൽ ഒരു എം പി വേണം, എം എൽ എ വേണം, കാസ- കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി നമ്മൾ ഭരിക്കണം, ഇവിടെ മൊത്തം നമുക്ക് വാർഡുകൾ ബി ജെ പി ആയിട്ട് മാറണം പറഞ്ഞിട്ട്.
ചടങ്ങിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം സുധീഷ് അധ്യക്ഷനായി. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം president Prashant, Ajanur panchayat committee general secretary Raveendran Mavunkal, Ajayakumar Nellikkattu, C K Valsalan, M Pradeep Kumar, councillor Ashok Kumar, B M S ജില്ലാ secretary K V Babu, M Balraj, B J P ജില്ലാ vice president T V Pradeep Kumar, സാംസ്കാരിക വേദി രക്ഷാധികാരി എം പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എ രൂപേഷ് സ്വാഗതവും vice president T V Pradeep Kumar നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.